അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇസ്ലാമിക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത സ്ഥാനം വഹിച്ച കുറേ അധികം സഹാബാക്കളിൽ പ്രധാനിയാണ് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ മകൻ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിക ചരിത്രത്തിൽ വലിയ സംഭാവനകളാണ് പിതാവും മകനും നൽകിയിരിക്കുന്നത്. ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കുട്ടിക്കാല അനുഭവം ഇങ്ങനെ ചരിത്രത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ എൻ്റെ പിതാവിൻ്റെ ദേഹത്ത് ആന കളിക്കുന്ന വേളയിൽ, അല്ലെങ്കിൽ പിതാവുമായി കളികളിൽ ഏർപ്പെടുന്ന വേളയിൽ എൻ്റെ പിതാവിൻ്റെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഞാൻ പലതരത്തിലുള്ള മുറിവുകൾ കണ്ടിട്ടുണ്ട്. ചില മുറിവുകളുടെ ആഴം എൻ്റെ ഒരു വിരല് കടന്നു പോകുവോളം ആഴത്തിലുള്ളതായിരുന്നു. പിതാവിനോട് ഞാൻ ചോദിക്കുന്നുണ്ട്, ഉപ്പ, എന്താണ് ഈ മുറിവിൻ്റെ പിന്നിലെ കഥ? മഹാനായ സുബൈർ അവ്വാം റളിയല്ലാഹു അൻഹു പറയുന്ന ഓരോ ചരിത്രം, അദ്ദേഹം പറയുന്നത് നെഞ്ചിലുള്ള ആഴത്തിലുള്ളൊരു മുറിവ്. ഉഹദ് യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശത്രുക്കൾ ആക്രമിച്ച വേളയിൽ മുത്തു മുഹമ്മദിന്റെ ദേഹത്തേക്ക് ഒരു അമ്പ തറയ്ക്കാതിരിക്കാൻ വേണ്ടി ഞാൻ വട്ടം കയറി നിന്നപ്പോൾ തറച്ച അമ്പിൻ്റെ ഒരടയാളമാണ് നെഞ്ചിൽ കാണുന്ന ഒരു കുഴി എന്ന് സുബൈറുൽ അവ്വാം റളിയല്ലാഹു അൻഹു ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഖബ്ബാബിൻ അറത്ത് റളിയല്ലാഹു അൻഹു വരുന്നുണ്ട്. ഉമർ റളിയല്ലാഹുവിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ത്യാഗം സഹിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഓരോ സഹാബത്തിനെ കാണുമ്പോഴും അവരുടെ അനുഭവങ്ങൾ, അവരുടെ എക്സ്പീരിയൻസ് ചോദിക്കുക എന്നുള്ളത് ഉമർ ഫാറൂഖിന്റെ ഒരു നിത്യ സംഭവമാണ്. ഇന്ന് ഉമറിന്റെ മുമ്പിൽ വന്ന് പെട്ടത്, അല്ലെങ്കിൽ ഉമറിന്റെ ദർബാറിൽ വന്നത് ഖബ്ബാബിൻ അറത്ത് റളിയല്ലാഹുവിനാണ്. ഖബ്ബാബിനോട് ഉമർ ഫാറൂഖ് ചോദിക്കുന്നുണ്ട്, ഖബ്ബാബെ, നിന്റെ ഇസ്ലാമിക അനുഭവം നീ ഒന്ന് എന്നോട് പങ്കുവെക്ക്, ഞാൻ എൻ്റെ ഈമാൻ ഒന്ന് പുതുക്കട്ടെ എന്ന്. ഖബ്ബാബിൻ അറത്ത് റളിയല്ലാഹുവിനു ഒരുപാട് സംസാരിക്കുന്നതിന് പകരമായി അദ്ദേഹം ധരിച്ചിരുന്ന ആ വസ്ത്രം അദ്ദേഹം മേൽവസ്ത്രം അഴിച്ചു മാറ്റും. ഉമറുൽ ഫാറൂഖും സദസ്സിലെ ആളുകളും കാണുന്നത് ശരീരത്തിൽ വ്രണങ്ങൾ ഉണങ്ങിയതിൻ്റെ പാടുകളാണ്. ധാരാളം മുറിവുകൾ, വലിയ അടയാളങ്ങൾ കാണുന്നുണ്ട്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിനോട് ഖബ്ബാബിൻ അറത്ത് റളിയല്ലാഹു പറഞ്ഞത്, ദേഹത്ത് കാണുന്ന ഈ കറുത്ത വലിയ പാടുകൾ ഇസ്ലാമിലേക്ക് ഞാൻ വന്നതിൻ്റെ പേരിൽ എൻ്റെ യജമാനത്തെ ഇരുമ്പ് ദണ്ഡുകൾ പഴുപ്പിച്ചു വെച്ചതിൻ്റെ പാടാണ്. ഖബ്ബാബിൻ അറത്ത് റളിയല്ലാഹുവിൻ്റെ ഈ എക്സ്പീരിയൻസ് കേൾക്കുമ്പോൾ മഹാൻ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അദ്ദേഹം ഇരുന്നിങ്ങനെ കരയുന്നുണ്ട്.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ദേഹത്തും ഓരോ മുറിവുകളുണ്ടാവും, ഓരോ അടയാളങ്ങളുണ്ടാവും. ഓരോ മുറിവിനും ഓരോരോ കഥകൾ പറയാനുണ്ടാവും. ഒന്നുകിൽ സ്കൂളിൽ വീണത്, അല്ലെങ്കിൽ കൂട്ടുകാരൻ കല്ലെടുത്തെറിഞ്ഞത്, അല്ലെങ്കിൽ എന്തെങ്കിലുമെല്ലാം കഥകൾ ഓരോ മുറിവിൻ്റെയും പിന്നിലുണ്ടാവും. പക്ഷേ ഈ മുറിവിൻ്റെ എല്ലാം പിന്നിൽ അള്ളാഹുവിന് വേണ്ടി സഹിച്ച മുറിവാണോ എന്ന് കൂടി നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. സുബൈർ അവ്വാം അലി അള്ളാഹുവിന്റെ ദേഹത്ത് ഒരു വിരൽ ഇറങ്ങിപ്പോകുന്ന അത്ര ആഴത്തിൽ മുറിവുണ്ടെങ്കിൽ, ഖബ്ബാബിൻ അർത്ത് അലി അള്ളാഹുവിന്റെ ശരീരത്തിൽ മുഴുവനും അടികൊണ്ട് തിണർത്തുന്ന പാടുകളുണ്ടെങ്കിൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇവർക്കെല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ പോയി നിൽക്കാനുള്ള ഒരു നെഞ്ചു വിരിച്ച് നിൽക്കാൻ വേണ്ടി പടച്ചവൻ കൊടുത്തിരിക്കുന്ന ചില സിമ്പലുകളാണ് ഈ ശരീരത്തിലെ അടയാളങ്ങൾ. ഇത്തരത്തിലുള്ള അടയാളങ്ങൾ നമുക്ക് ദേഹത്ത് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ദേഹത്തിലല്ല എങ്കിൽ പോലും മനസ്സിലെങ്കിലും നമ്മൾ ചില അടയാളങ്ങളൊന്ന് വരച്ചു വെക്കേണ്ടതുണ്ട്. അള്ളാഹുവിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി. നമ്മൾ പലപ്പോഴും പല പല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് നാട്ടുകാരുടെ സംതൃപ്തിയോ കൂട്ടുകാരുടെ തൃപ്തിയോ അല്ലെങ്കിൽ വീട്ടുകാരുടെ സന്തോഷമോ പരിഗണിച്ചിട്ടാണ് പലപ്പോഴും പല നന്മകളും നമ്മൾ ഏർപ്പെടാറുള്ളത്. പക്ഷേ ചെയ്യുന്ന നന്മകൾ അത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ആകുമ്പോഴാണ് നൂറ് ശതമാനം അതിന് കളറുണ്ടാവുക, അതിന് ഭംഗിയുണ്ടാവുക എന്ന് കൂടി നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. അള്ളാഹുവിന് മുമ്പിൽ പോയി നിൽക്കാൻ ഏറ്റവും നല്ല നിലയിൽ റബ്ബിൻ്റെ ഹിസാബിനെ അഭിമുഖീകരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മഹാന്മാരോടൊപ്പം തന്നെ അവരോടൊപ്പം സ്വർഗത്തിൽ പങ്കാളിയാവാനുള്ള ഭാഗ്യവും അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.